ഉമ്മൻ ചാണ്ടി സാറ് ആരാധനകളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളാണ്.
കസാര പള്ളികളിൽ ഇടാറില്ല. എന്നാലും പുള്ളിക്ക് വേണമെങ്കിൽ ഞങ്ങൾ കസാര എടുത്തുകൊണ്ട് കൊടുത്തിട്ടുണ്ട്, പുള്ളി ഇരുന്നിട്ടില്ല. അത് പുള്ളിയുടെ ഒരു എളിമയായിട്ട് നമുക്ക് കാണാനായിട്ട് ഒക്കുള്ളൂ.
ഞാൻ പറയാം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് ഉണ്ടായിരുന്നതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കാര്യം അല്ല പറ്റത്തില്ല.
സെക്രട്ടേറിയറ്റൊക്കെ വളഞ്ഞ് അതിഭീകരമായ സിറ്റുവേഷൻ ഉണ്ടായിരുന്ന സന്ദർഭത്തിലും നാളെ രാവിലെ ഞാൻ വരും, വിശുദ്ധ കുമ്പസാരിച്ച് കുർബാന അനുഭവിക്കണമെന്ന് പറഞ്ഞു. രാവിലെ വന്നു, കുസോയ പ്രാപിച്ച് വിശുദ്ധ കുർബാന അനുഭവിച്ച് തിരിച്ചു പോയപ്പോൾ തൻ്റെ എതിരാളികൾ മാറിപ്പോയി, തൻ്റെ പ്രതിസന്ധി മാറിപ്പോയി എന്നുള്ളത് ഞാൻ കണ്ട മനസ്സിലാക്കിയ ഒരനുഭവമാണ്.
കേരളത്തിൽ നിരവധി രാഷ്ട്രീയ നേതാക്കളുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു ഉമ്മൻചാണ്ടി. ജനങ്ങൾക്കിടയിൽ ജീവിച്ച് ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു തുടർച്ച പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. കേരള ജനത്തിൻ്റെ, അനാഥന്റെ, ഉപേക്ഷിക്കപ്പെട്ടവൻ്റെ, ഭിന്നശേഷിക്കാരൻ്റെ, എൻഡോസൾഫാൻ ബാധിതന്റെ, വയോധികന്റെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന്റെ പേര് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. ഏത് മൂന്നാം ക്ലാസ്സുകാരിയുടെയും ഉമ്മൻചാണ്ടി എന്ന നീട്ടിയുള്ളിയുടെ അപ്പുറത്തുണ്ടായിരുന്നു എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം. ഒരു സാധാരണ ജീവിതത്തെ ഇത്ര അസാധാരണമാക്കാൻ ഇദ്ദേഹത്തിന് എങ്ങനെ കഴിഞ്ഞു? വെള്ളമുണ്ടും വെള്ള ഷർട്ടുമിട്ട് 2-3 മണിക്കൂർ മാത്രം ഒരു ദിവസം ഉറങ്ങി, ലഘുഭക്ഷണം മാത്രം കഴിച്ച് സ്വന്തം വാഹനത്തിൽ പോലും ജനങ്ങളെ കണ്ടും ചേർത്ത് പിടിച്ചും ജനങ്ങളോട് ചേർന്ന് നടന്ന വ്യക്തി. തന്നെ കല്ലെറിഞ്ഞവനെ പോലും കുറ്റപ്പെടുത്താതെ ആശ്വസിപ്പിച്ച് അവന് മാനസാന്തരത്തിന് വഴി തുറന്ന വ്യക്തി. തനിക്കെതിരെ കള്ളക്കഥകൾ പറഞ്ഞു പരത്തിയവരോട് പോലും വിദ്വേഷം വെച്ചു പുലർത്താതെ ജീവിക്കാൻ കഴിയണമെങ്കിൽ ആ മനുഷ്യനിൽ മറ്റെന്തോ ഒരു ശക്തി പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ വിശ്വാസികൾ കണ്ടിട്ടുള്ള ഉമ്മൻചാണ്ടി പള്ളിക്ക് പുറത്ത് നടയിലിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, പുതുപ്പള്ളി പുണ്യാളനായ ഗീവർഗീസ് സഹദായുടെ മുന്നിൽ തിരികത്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അതല്ല യഥാർത്ഥത്തിലുള്ള ഉമ്മൻചാണ്ടി, അതുക്കും മേലെയാണ്. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ ഇടവിടാതെ കത്തിക്കൊണ്ടിരിക്കുന്ന തിരികൾ, ഇടവിടാതെ വന്നു പോകുന്ന ജനങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഒരു വചനമുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം വാക്യം. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും.
റോബിൻ വർഗീസ്. ഞാനിവിടെ ഒരു 10 വർഷമായിട്ട് മദ്ബഹായിലെ ശുശ്രൂഷകനായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. ഉമ്മൻചാണ്ടി സാറ് ആരാധനകളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളാണ്. ഞായറാഴ്ച അദ്ദേഹം പുതുപ്പള്ളിയിലുണ്ടെങ്കിൽ കൃത്യമായി ആദ്യത്തെ കുർബാനയിൽ വന്ന് സംബന്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വലിയ വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച പോലെയുള്ള ദിവസങ്ങളിൽ അദ്ദേഹം നിലത്ത്, അതായത് ഒരു പ്രമുഖ വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ പുള്ളിയെ റിസീവ് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും പുള്ളി നിലത്ത് സാധാരണക്കാരോടൊപ്പം ഇരുന്ന് ആരാധനയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് പുള്ളി. അതുപോലെ തന്നെ ദൈവവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു വിശ്വാസം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. പ്രധാനമായിട്ട് ഈ പള്ളിയിൽ കൽക്കുരിശ്, താഴത്തെ പള്ളിയുടെ താഴെയുള്ള കൽക്കുരിശ്, അദ്ദേഹം പള്ളിയിൽ കയറിയില്ലെങ്കിൽ പോലും ഇവിടെ വന്ന് ആ കൽക്കുരിശിങ്കൽ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പുള്ളി മടങ്ങി പോകുന്നത്. പുള്ളിയുടെ എല്ലാ നല്ല കാര്യങ്ങളും എവിടെ പോയാലും ദൂരയാത്ര പോയാലും പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുത്താൽ പോലും അദ്ദേഹം താഴെ കൽക്കുരിശിങ്കൽ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. രോഗാവസ്ഥയിൽ പോലും ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ഇവിടെ വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് ഇവിടെ വന്ന് വൈദികരെ സമീപിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹം ചികിത്സയ്ക്കായിട്ട് പോലും പോയത്.
എൻ്റെ പേര് സജി ചാക്കോ എന്നാണ്, കളപ്പുരയ്ക്കലെയാണ്, ട്രസ്റ്റിയാണ്. ഓർത്തഡോക്സ് പാരമ്പര്യം അനുസരിച്ച് കസാര പള്ളികളിൽ ഇടാറില്ല. എന്നാലും പുള്ളിക്ക് വേണമെങ്കിൽ ഞങ്ങൾ കസാര എടുത്തുകൊണ്ട് കൊടുത്തിട്ടുണ്ട്, പുള്ളി ഇരുന്നിട്ടില്ല. അത് പുള്ളിയുടെ ഒരു എളിമയായിട്ട് നമുക്ക് കാണാനായിട്ടൊക്കെ ഉള്ളൂ. പുള്ളി വരുമ്പോൾ ഒത്തിരി ആൾക്കാരുമായിട്ടാണ് വരുന്നത്, പുള്ളിയുടെ അണികളുമൊക്കെ കൂടെയുണ്ട്. അപ്പോൾ അവരും എല്ലാവരുമായിട്ട് കണ്ടും നോക്കി നിൽക്കാനും പിന്നെ എപ്പോഴും ഫോണും കാര്യങ്ങളുമൊക്കെ വരുന്ന പള്ളിക്കകത്താണേലും ഇരിക്കാനൊന്നും പുള്ളിക്ക് സമയം കിട്ടുകയില്ല. ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. ആ രീതിയിൽ പുള്ളി ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്ത് ഇരിക്കും, ആരാധന കാണും. അതിൻ്റെ ഇടയ്ക്ക് പാവങ്ങളെ പല പല അപേക്ഷകളും പല രോഗികളുമൊക്കെ വന്ന് പുള്ളിയെ വന്ന് കാണാറുണ്ട്. അതിനുമൊക്കെ പുള്ളി മറുപടി കൊടുക്കുകയും അതിന് വേണ്ട തീരുമാനങ്ങളെടുത്ത് അവരെ അറിയിക്കുകയും ചെയ്യാറുണ്ട്. പുള്ളിയുടെ മാതാപിതാക്കളുടെ ഓർമ്മ ദിവസങ്ങളിൽ പുള്ളി പള്ളിയിൽ കുർബാന ചൊല്ലിക്കുകയും അതുപോലെ തന്നെ ഖബറിങ്കൽ പോയി ധൂപം വെക്കുകയൊക്കെ ചെയ്യുന്ന പതിവാണ്. എല്ലാ വർഷവും ചെയ്യും.
പാവങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാനായിട്ട് യേശു കാണിച്ച മാതൃക. പാവങ്ങളുടെ ഇടയിലല്ലേ യേശു പ്രവർത്തിച്ചത്, അത് തന്നെ അദ്ദേഹം പ്രവർത്തിച്ചത്. അതാണ് പുള്ളിക്ക് ഈ ജനലക്ഷങ്ങൾ ഇപ്പോഴും പുള്ളി കല്ലറയ്ക്കലെ ആൾക്കാർ ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നത് മെഴുകുതിരി കത്തിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതാ പറയാൻ പറ്റും. അത്ര ദൈവകൃപ പ്രാപിച്ച ഒരാളെന്ന് മാത്രമേ അതിലപ്പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. അത് ദൈവകൃപയില്ലെങ്കിൽ സാധിക്കത്തില്ലല്ലോ. അച്ഛന്മാര് പറ്റുമോ? ഞാൻ 34 വർഷം സുവിശേഷകനാണ്, എന്നെക്കൊണ്ട് സാധിക്കും. കാരണം നമ്മൾ പാവപ്പെട്ടവരൊക്കെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് ആകുന്ന ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും അദ്ദേഹം ചെയ്തിരിക്കുന്ന 100-ലൊന്ന് 1000-ലൊന്ന് പോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് മുകളിൽ നിന്നുള്ളവരുടെ ഒരു, ഞാൻ പറയാം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് ഉണ്ടായിരുന്നതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കാര്യം അല്ല പറ്റത്തില്ല.
പുള്ളി വരുമ്പോൾ ഭയങ്കര ആളുകളുള്ള ഒരു ദിവസം ഒരു 2000-3000 പേരെ നേരിട്ട് സംസാരിക്കുന്ന ഒരു ആളാണ്. അപ്പം ഈ പറഞ്ഞ പോലെ പള്ളി വന്നാലും ആളിങ്ങനെ ഇടിച്ചിടിച്ച് കയറി അത്യാവശ്യം കൂടുന്നു കൂടുന്നു കയറി കയറി വരും. അപ്പം പുള്ളി അതിനോട് സഹകരിക്കാതിരിക്കാനുമില്ല. പള്ളിയിലെ ചടങ്ങിന് ഇതൊന്നും കാര്യം തീരണ്ടേ. അകത്തിരുന്നാലും ഇങ്ങനെ കയറി വരും. അച്ഛന്മാർ, തിരുമേനി, കന്യാസ്ത്രീകളെല്ലാം കയറി കയറി ഭയങ്കര ഏത് വന്നാലും അറ്റൻഡ് ചെയ്യും. പുള്ളി. വേറൊരു നേതാവ് ഇതുപോലെ അറ്റൻഡ് ചെയ്യുകയില്ല. അതാണ് പുള്ളിയുടെ ഒരു ദൈവാനുഗ്രഹം. ആര് വന്നാൽ അറ്റൻഡ് ചെയ്യാൻ എന്നേലും ഒരു തീർപ്പം തരും. അതൊരു ആശ്വാസമല്ലേ. അതുകൊണ്ടാണ് പുള്ളി പൂർണ്ണ വിശ്വാസിയായിരുന്നു, പൂർണ്ണ വിശ്വാസി. അതുകൊണ്ടല്ലേ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു പ്ലസ് പോയിൻ്റാണ് ഈ കാണുന്നത്. പള്ളി വന്നാൽ നിലത്തായിരിക്കുകയുള്ളൂ. ഈ പറഞ്ഞ കസേര ഇരുന്നിട്ടില്ല പുള്ളി. ഈ തള്ളൽ വരുമ്പോൾ ഇങ്ങനെ സൈഡിലിരിക്കും എന്നല്ലാതെ കസേരയിലോ VIP പരിഗണനയൊന്നും പുള്ളി പരിഗണിക്കത്തില്ല.
വേണ്ട,
വേണ്ട. ഒരു പോലീസുകാർ പോലും ഈ കോമ്പൗണ്ട് വന്നിട്ടില്ല. ദുഃഖ വെള്ളിയാഴ്ചത്തെ ഇവിടെ പള്ളിക്ക് ചുറ്റുമുള്ള റാസ ഉണ്ട്, അതിന് പൂർണ്ണമായിട്ടും അറ്റൻഡ് ചെയ്യും. ഒരു 100 എല്ലാ കൊല്ലവും പത്രത്തിൽ വരുന്നതാണ്, എല്ലാ അത് രണ്ട് പത്രത്തിൽ വരുന്നത് എല്ലാ കൊല്ലവും നമുക്കത് കാണുന്നതാണ്. പുള്ളി ഒരു പൂർണ്ണ വിശ്വാസിയാണ്. അതിൻ്റെ ദൈവാനുഗ്രഹമാണ് ഈ കാണുന്നതിൽ. ജനങ്ങൾക്ക് നല്ലൊരു ആശ്വാസം നൽകിയ ആളാണ്. ഇവിടെ ഒരു 100 പേരെ നമുക്ക് പറയാനുണ്ട്. വികലാംഗർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ പുള്ളിയാണ്. ഇന്നും വികലാംഗരെ നോക്കുന്നവർക്ക് 80% വരെ വികലാംഗനുള്ളവർക്ക് അത് അവരുടെ അറ്റൻഡ് ചെയ്യുന്നതിനോട് ഇന്ന് ശമ്പളം കിട്ടുന്നുണ്ട് പുള്ളി. അങ്ങനെ വികലാംഗർ, അതുപോലെ സാധാരണക്കാർ എന്തുമാത്രം വീടുകളിൽ ബുദ്ധിമുട്ടി പുറത്തോട്ടിറങ്ങാൻ മേലാതെ കിടക്കുന്നുണ്ട്, അവർക്കെല്ലാം 13,500 രൂപ വെച്ച് പെൻഷൻ കിട്ടുന്നുണ്ട്. പുള്ളിയാണത് കൊണ്ടുവന്നത്. ഇപ്പോൾ ഈ ഉച്ചക്രം കൊടുത്താൽ അതിലൊക്കെ എത്ര പേര് ഇവിടെ വരുന്നു. അതുപോലെയല്ല പുറത്തോട്ടിറങ്ങാൻ മേലാതെ വീട്ടിൽ കിടക്കുന്ന രോഗികളുണ്ട്, അവർക്കെല്ലാം ഈ വലിയൊരു പെൻഷൻ കിട്ടുന്നു, അവരെ നോക്കുന്നവർക്ക് എമൗണ്ട് കിട്ടുന്നു. അതൊരു കാരുണ്യ പുള്ളി ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനമാണ്.
ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഞാൻ പാമ്പാടി ദയറായുടെ മാനേജർ ഫാദർ മാത്യു കെ ജോണാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അഭയകേന്ദ്രമായി കരുതിയത് പാമ്പാടി ദയറായാണ്. പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയുടെ കബറിടമാണ് എന്ന് മന്ത്രിയായിട്ടോ മുഖ്യമന്ത്രിയായിട്ടോ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിലും അന്നൊക്കെ രാത്രി ഒരു 2-2:30 ആവുമ്പോൾ ഇവിടെ വരികയും ഖബറങ്കൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥന നടത്തിയിട്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം ഉത്തമനായൊരു ക്രിസ്ത്യാനിയായിരുന്നു. ഒരു ഓർത്തഡോക്സ് വിശ്വാസം അതിൻ്റെ എല്ലാ തലത്തിലും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഒരു വ്യക്തിയായിരുന്നു. ക്രിസ്തുവിൻ്റെ ഒരു വലിയ ഭാവം, അത് കരുണയുടെയും ആർദ്രതയുടെയും സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും എല്ലാ ഭാവങ്ങളും അദ്ദേഹത്തിലുണ്ടായിരുന്നു. അത് നേരിട്ട് കണ്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഇടയ്ക്കൊക്കെ വിളിച്ചു പറഞ്ഞ് രാവിലെ ഒരു പ്രത്യേക കുർബാന എനിക്ക് വേണ്ടി ചൊല്ലണം, രാവിലെ 5 മണിയാവുമ്പോൾ ഞാൻ വരുമെന്ന് തലേദിവസം വിളിച്ചു പറയും, അല്ലെ ഒരാഴ്ച മുമ്പ് വിളിച്ചു പറഞ്ഞ് ആ ദിവസം വളരെ ഒരുക്കത്തോടെ വന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച കുർബാന അനുഭവിച്ചു പോകുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ അതിൻ്റെ ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ഒരു ക്രിസ്ത്യാനി കുമ്പസാരിച്ച് തന്നെ തന്നെ ശുദ്ധീകരിച്ച് കുർബാന അനുഭവിക്കുന്നതാണ് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ ആവഹിക്കുന്നതാണ് അതിനൊരു പരിഹാരമാർഗമെന്ന് ശരിക്കും മനസ്സിലാക്കിയ ഒരു വ്യക്തിത്വമായിരുന്നു. സെക്രട്ടേറിയറ്റൊക്കെ വളഞ്ഞ് അതിഭീകരമായ സിറ്റുവേഷൻ ഉണ്ടായിരുന്ന സന്ദർഭത്തിലും നാളെ രാവിലെ ഞാൻ വരും, വിശുദ്ധ കുമ്പസാരിച്ച് കുർബാന അനുഭവിക്കണമെന്ന് പറഞ്ഞു. രാവിലെ വന്നു, ഹുസോയെ പ്രാപിച്ച് വിശുദ്ധ കുർബാന അനുഭവിച്ച് തിരിച്ചു പോയപ്പോൾ തൻ്റെ എതിരാളികൾ മാറിപ്പോയി, തൻ്റെ പ്രതിസന്ധി മാറിപ്പോയി എന്നുള്ളത് ഞാൻ കണ്ട് മനസ്സിലാക്കിയ ഒരു അനുഭവമാണ്. അദ്ദേഹം വിശുദ്ധ കുർബാനയ്ക്കുള്ള ഒരുക്കവും അതുപോലെ തന്നെ നോയമ്പുകളോടുള്ള അദ്ദേഹത്തിൻ്റെ ആഭിമുഖ്യമൊക്കെ വളരെ വലുതായിരുന്നു. ഒരിക്കൽ മാത്രം വിശുദ്ധ കുർബാന അനുഭവിക്കാവുന്നതിന് മുൻപുള്ള ഹുസോയ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ അച്ഛാ ഞാൻ ഇന്ന് ഒരുങ്ങിയില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്ചര്യം തോന്നി. സാധാരണ നിലയിൽ ഒരു ക്രിസ്ത്യാനി കുർബാനയിൽ സംബന്ധിക്കുന്നെങ്കിൽ ഒരുങ്ങിയാലും ഒരുങ്ങിയില്ലെങ്കിലും കുർബാന അനുഭവിക്കുന്ന രീതി കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വളരെ ഒരുക്കത്തോടെ മാത്രമേ വിശുദ്ധ കുർബാന അനുഭവിക്കുന്നത് കണ്ടിട്ടുള്ളൂ. ആ കുർബാന അനുഭവിച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗം ഭേദമായിട്ടുണ്ട്, പ്രതിസന്ധികൾ മാറിപ്പോയിട്ടുണ്ടെന്നുള്ളത് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയൊരു വ്യക്തിത്വമാണ്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന് ആരാധനയോടുള്ള ഒരു ആഭിമുഖ്യവും ആരാധന സംബന്ധിക്കുന്നതിലുള്ള ഒരു വലിയ ഒരു സീരിയസ് മൈൻഡും ഉണ്ടായിരുന്നു. ഓർത്തഡോക്സ് സഭയുടെ ആരാധന അല്പം ദൈർഘ്യമാണെങ്കിലും അതിൻ്റെ ഇൻ്റർസെഷൻ തുബത എന്ന് പറയുന്ന ഭാഗത്ത് ലോകത്തിനു വേണ്ടി മുഴുവൻ മധ്യസ്ഥത അണയ്ക്കുന്ന സമയത്ത് സാധാരണ നിലയിൽ വിശ്വാസികൾക്കിരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരാരാധനയിൽ പോലും ആരോഗ്യമുണ്ടായിരുന്ന സന്ദർഭങ്ങളിലൊന്നും അദ്ദേഹം ഇരിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. മറ്റുള്ളവരൊക്കെ ഇരിക്കുമ്പോഴും നിന്നുകൊണ്ട് പൂർണ്ണ ശ്രദ്ധയോടെ ആ വിശുദ്ധ ബലിയിൽ സംബന്ധിച്ച് പൂർണ്ണമായി വിശുദ്ധ കുർബാനയുടെ സീരിയസ്നെസ് മനസ്സിലാക്കി കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളെ ആവഹിക്കുന്ന, അതിനെ സ്വീകരിച്ച് ശക്തി പ്രാപിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് കണ്ടിട്ടുള്ളത്. പുതുപ്പള്ളി പള്ളിയിൽ പലപ്പോഴും വലിയ തിരക്കുണ്ടായിരുന്നുകൊണ്ട് ഒരു പക്ഷേ അദ്ദേഹം പുറത്ത് ഇരുന്നു എന്നൊക്കെ പലപ്പോഴും നമ്മൾ ഫോട്ടോകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അവിടെ പോയി പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ ആഴമേറിയ ഒരു ആരാധനയുടെ അനുഭവം പാമ്പാടി തേറയിലായിരുന്നു. മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആൾക്കൂട്ടമില്ലാത്തടത്ത് വന്ന് ആരാധിക്കാനാണ് കൂടുതൽ അദ്ദേഹം ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പല സന്ദർഭങ്ങളിൽ ഒരു വർഷത്തിൽ നാലോ അഞ്ചോ പ്രാവശ്യം വിളിച്ചു പറയും, വിശുദ്ധ ബലിയിൽ മറ്റാരുമില്ലാത്തപ്പോൾ, അദ്ദേഹമോ ഒന്നോ രണ്ടോ പേരോ മാത്രമുള്ളപ്പോൾ വിശുദ്ധ ബലിയിൽ പൂർണ്ണ ശ്രദ്ധയോടെ വന്ന് സംബന്ധിച്ച് അതിൽ കൂടെ ശക്തി പ്രാപിക്കുന്ന ഒരു അനുഭവമാണ് ഉമ്മൻചാണ്ടി സാറിനുണ്ടായിരുന്നതെന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു പ്രത്യേകതയുള്ളത്, ക്രിസ്തുവിൽ ഉണ്ടായിരുന്ന ഭാവം അത് ആർദ്രതയുടെയാണ്, കരുണയുടേതാണ്. അത് അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓർഫനേജുകളിൽ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ ഇതെൻ്റെ സ്വന്തം കാര്യമാണെന്ന് പറഞ്ഞാണ് ചീഫ് സെക്രട്ടറിക്കോ സിവിൽ സപ്ലൈ സെക്രട്ടറിക്കോ മറ്റ് ഔദ്യോഗിക രംഗങ്ങളിലുള്ളവരോട് അരിയും ഗോതമ്പും ഒക്കെ അനുവദിക്കാൻ തക്കവണ്ണം, സ്ഥാപനങ്ങൾക്ക് അനുവദിക്കാൻ തക്കവണ്ണമുള്ള ആപ്ലിക്കേഷനുമായിട്ട് ചെന്നപ്പോൾ ഇതെൻ്റെ സ്വന്തം കാര്യമാണ് നോക്കുക എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കാനും അത് ആ സ്വന്തം കാര്യം പോലെ അത് നിവർത്തിച്ചു തരാനും ഇടയായി. ഈ ഓർഫനേജുകളുടെ നന്മയ്ക്ക് വേണ്ടി ഒരിക്കൽ ഒരു CM meeting, chief മിനിസ്റ്ററുടെ മീറ്റിംഗ് തന്നെ വിളിച്ച് ഒരു സിറ്റിങ്ങിൽ 35ഓളം ഗവൺമെൻറ് ഓർഡറുകൾ ഈ സ്ഥാപനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഇറക്കുവാൻ അദ്ദേഹം നല്ല മനസ്സ് കാണിച്ചു. അതോടൊപ്പം തന്നെ ഈ 35 എണ്ണവും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ് ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇനിയും സ്ട്രീറ്റുകളിൽ കിടക്കുന്നവരെ ഡയറക്റ്റ് ഒരു ഹോമിൽ കൊണ്ടുവരാതെ ഓരോ ജില്ലയിലും ഓരോ ശുദ്ധീകരണ സ്ഥാപനം ഉണ്ടാകണം, ആ ശുദ്ധീകരണ സ്ഥാപനത്തിൽ ആ വ്യക്തികളെ കാറ്റഗറൈസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതും നല്ലൊരു ആശയമാണെന്ന് പറഞ്ഞ് അടുത്ത ബഡ്ജറ്റിൽ 5 കോടി രൂപ ബഡ്ജറ്റ് ചെയ്യാനും അങ്ങനെ എല്ലാ ജില്ലകളിലും സ്ഥാപനങ്ങൾ ആരംഭിക്കാനുമൊക്കെ അദ്ദേഹം കാണിച്ചൊരു വ്യഗ്രത, അദ്ദേഹത്തിന് ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും പാവപ്പെട്ടവരുള്ളവരോട് കൺസേണും അത് വളരെ വലിയതായിരുന്നു. അത് ശരിയായ രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. തൻ്റെ മറ്റു പ്രോഗ്രാമുകൾ മാറ്റിവെച്ച് പാവപ്പെട്ടവരോട്, പ്രത്യേകിച്ച് തൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെങ്കിലും ബർത്ത്ഡേ ആണെങ്കിലും ഒക്കെ ആഘോഷിക്കാൻ അഭയഭവനിൽ പാവപ്പെട്ടവരോടൊപ്പം ഓൾഡ് ഏജിനോടോ അല്ലെങ്കിൽ മറ്റ് ഡിഫറൻഷ്യലി ഏബിൾ ആയിട്ടുള്ളവരോ സൈക്കാട്രിക് ആയിട്ടുള്ളവരോടോ ഒക്കെ ഭവനങ്ങളിൽ പോകാനും അവരെ കരുതാനും സ്നേഹിക്കാനും അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ആഭിമുഖ്യം കാണിക്കാൻ, ഈ എളിയവർക്ക് ചെയ്തതൊക്കെ എനിക്ക് ചെയ്തതാണെന്ന് കർത്താവ് പറഞ്ഞത് അന്വർത്ഥമാക്കിയൊരു വ്യക്തിയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.